ഇന്നത്തെ ഹെൽത്ത് വിഷയം നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ് ഫൈവ് ഓ കപ്സാണ്. കാർഡ് നമ്മളോട് എന്താണ് സംസാരിക്കുന്നത്? ഈ കാർഡ് യാദൃശ്ചികമായി ശ്രദ്ധയിൽപ്പെടുന്ന ഈ വീഡിയോ കാണുന്ന വ്യക്തികൾക്ക് ഇൻറ്റേർണൽ ഓർഗൻസിന് അല്ലെങ്കിൽ ഓർഗൻസിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുവെന്ന് നമ്മളെ ആദ്യം മനസ്സിലാക്കി തരുന്നു. മാനസികപരമായി പറഞ്ഞാൽ മാനസിക സന്തോഷമില്ലായ്മ, ഒരു തരത്തിലും ഒരു വിധത്തിലും മാനസികപരമായി മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ചിന്ത നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. പുറം സാഹചര്യമനുസരിച്ച് പറയുകയാണെങ്കിൽ രക്തസാക്ഷികളെക്കുറിച്ചുള്ള ചിന്തയോ പീഡിതരായ വ്യക്തികളെക്കുറിച്ചുള്ള ചിന്തകളാൽ നിങ്ങൾക്ക് മാനസികപരമായി അവരെ ദ്രോഹിച്ചവരോടുള്ള ഒരു പക ചിലപ്പോൾ ഉദിച്ചു വരുന്നുണ്ടാകാം. രക്തസാക്ഷികളായ വിശുദ്ധന്മാരോടും ദുരിതബാധിത സാഹചര്യങ്ങളിലും അതിൽ നിന്ന് രക്ഷ നേടുന്ന ആത്മീയ നേതാക്കളും ദൈവാത്മാക്കളും പ്രാർത്ഥനകളും സാഹചര്യങ്ങളും നിങ്ങൾ തുടർന്നാൽ നിങ്ങളുടെ ജീവിതത്തിനൊരു വഴിത്തിരിവിന് ഇത് ഈ സാഹചര്യം കാരണമായി തീരുമെന്ന് പറയട്ടെ.